ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട പോലെ സിബിനും ജാസ്മിനുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരിക്കുകയാണ്. സിബിന് കുറേ നേരം ഇങ്ങനെ നമ്മുടെ ഒരു ക്യാപ്റ്റൻസി നോമിനേഷൻ ടൈമായിരുന്നു. അവിടെ വെച്ചൊരു ഗസ്റ്റർ കാണിച്ചു. ഒരു മോശമായ ഗസ്റ്ററാണ്. പുള്ളി ഇറിറ്റേറ്റഡ് ആയിട്ട് കാണിച്ചു തന്നാണ് പുള്ളിയുടെ എക്സ്പ്ലനേഷൻ. എന്തായാലും അത് സംഭവം വിഷയമായി. തുടർന്ന് സിബിൻ മാപ്പ് പറയുകയും ഒക്കെ ചെയ്തു. പക്ഷേ ജാസ്മിൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ലൈവായിട്ട് വരുമ്പോൾ കാണാം ഈ വിഷയത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ജാൻമണിയും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ആരോ ഒരാൾ ഒരു നമ്പർ പറഞ്ഞു. നമ്പർ എന്ന് പറയുമ്പോൾ മനസ്സിലാവല്ലോ, പുള്ളി അധിക്ഷേപിച്ചുകൊണ്ട് നമ്പർ പറഞ്ഞു. അയാളുടെ പേര് വ്യക്തമാക്കിയില്ല, പക്ഷേ അത് വാണിംഗ് കൊടുത്തു, ഇനി അത് ആവർത്തിക്കരുത്. ജാൻമണിക്ക് പക്ഷേ അയാളുടെ പേര് വ്യക്തമാക്കാൻ താല്പര്യമില്ല. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് കുറേ സീൻ ഉണ്ടാക്കി. എന്റെ പൊന്നോ, നമ്മുടെ നോറയും ജാസ്മിനും കൂടെ ആരാന്നറിയണം ആരാന്നറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ സിബിൻ കയറി ഏക്കുന്നുണ്ട്, ഇവർ എന്തിനാണ് ഈ എല്ലാ വള്ളിക്കെട്ട് കേസും പിടിക്കുന്നത് എന്നുള്ള രീതിയിൽ. എന്തായാലും കാണാം.